എഴുപത്തിമൂന്ന് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നമായ പാൻ മസാലയുമായി രണ്ടുപേർ മണ്ണാർക്കാട് പോലീസിന്റെ പിടിയിൽ. മണ്ണാർക്കാട് കുന്തിപ്പുഴയിൽ നിന്നും എഴുപത്തിമൂന്ന് ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നമായ പാൻ മസാലയുമായി രണ്ടുപേരെ മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ പൊറ്റശ്ശേരി സ്വദേശികളായ മേലേതിൽ വീട്ടിൽ റഷീദ്, കൊടല വീട്ടിൽ സുലൈമാൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കുന്തിപ്പുഴ വെച്ച് പോലീസ് വാഹന പരിശോധന നടത്തുന്നതിനിടെ മണ്ണാർക്കാട് ഭാഗത്തേക്ക് വാഴക്കുല ലോഡുമായി വന്ന കെ എൽ പതിനേഴ് വി എഴുപത്തിനാല് മുപ്പത്തിയേഴ് എന്ന വാഹനം പരിശോധിച്ചതിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയായിരുന്നു. പാലക്കാട് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. മണ്ണാർക്കാട് ഡിവൈഎസ്പി ടി എസ് ഷിനോജിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് ഇൻസ്പെക്ടർ ബൈജു ഇ ആറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘവും ജില്ലാ പോലീസ് മേധാവിയുടെ ഡാൻസാഫ് ടീമിലെ അംഗങ്ങളുമാണ് പ്രതികളെ പിടികൂടിയത്. Sub inspector Hrishiprasad, A S I Santhakumari, senior civil police officer Joshi, civil police officer Umarul Farooq, DANSAF team അംഗങ്ങളായ sub inspector Salam, senior civil police officer Shafi, Shafeeq, Bijumon, Subhash എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്. ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ I S O ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ Grade One Special Grade Bank. ഏഴ് പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. ഒമ്പത് ശതമാനം പലിശ നിരക്കിൽ gold loan, R T G S, N E F T, D D സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം പി ഒ.